നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമസ്കാരം സർ. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് trump america ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇന്ത്യയിൽ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ, ഇന്ത്യയിലെ പ്രശ്നങ്ങളേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം താരിഫ് യുദ്ധം തന്നെയാണ്. അതിപ്പോൾ ഒരു നോബൽ സമ്മാനത്തിൻ്റെ വഴി modi മുടക്കിയതോടുകൂടിയാണ് ഒരു താരിഫ് യുദ്ധവുമായിട്ട് trump വരുന്നത്. ഇപ്പോൾ എന്തായാലും പറയുന്നു 100% നികുതി ചുമത്തണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. G7 രാജ്യങ്ങളോട് പറയുന്നു, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് പറയുന്നു. അപ്പോൾ ഇതേ സമയത്ത് തന്നെ India america വ്യാപാര കരാർ ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയെ തള്ളാനും കൊള്ളാനും വയ്യാത്ത ഒരവസ്ഥയിൽ trump നട്ടം തിരിയുകയാണോ?
ട്രംപിൻ്റെ ആവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രത്തിൻ്റെ പേര് ടാരിഫ് എന്നാകുന്നു. സ്ഥാനത്തും അസ്ഥാനത്തും ടാരിഫിനെ കുറിച്ചുള്ള വചനങ്ങളാണ്, വാക്കുകളാണ്, പ്രസ്താവനകളാണ്, സാഹിത്യമാണ് ട്രംപിൻ്റെ നാവിൻ തുമ്പിൽ നിന്നും വരുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു 48 മണിക്കൂറിനുള്ളിൽ 2-3 പ്രാവശ്യം ഡൊണാൾഡ് trump മലക്കം മറിയുന്നു. ആദ്യം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇന്ത്യക്ക് ടാരിഫ് 100% അടിച്ചങ്ങോട്ട് കൊടുക്കുക, നോക്കാം India എങ്ങനെയാണ് നേരിടുന്നതെന്ന്. റഷ്യൻ ഓയിൽ വാങ്ങുന്ന ഭാരതത്തെ നിലയ്ക്ക് നിർത്താനും റഷ്യ ഉക്രൈൻ്റെ മേൽ നടത്തുന്ന കുതിരകയറ്റം അവസാനിപ്പിക്കാനും ഒറ്റ വഴിയേ ഉള്ളൂ, don't retain the tariff, increase it. ഇതാണ് യൂറോപ്യൻ യൂണിയനോട് പറഞ്ഞത്. അവർ കാര്യമായൊന്നും പ്രതികരിച്ചില്ല. പിറ്റേന്ന് ഇന്ത്യയോട് പറയുന്നു, നിങ്ങളുമായി വ്യാപാര ചർച്ച പുനരാരംഭിക്കാൻ ഞാനിതാ തയ്യാർ.
തയ്യാറാണ്.
modi ഉടനെ പറഞ്ഞു, ഞങ്ങളും തയ്യാർ, സംസാരിച്ചാൽ മതിയല്ലോ, സംസാരിക്കുന്നതിന് ടാരിഫില്ലല്ലോ, അല്ലേ? സംസാരിക്കുന്നതിന് നികുതി ഒന്നും ആർക്കും സംസാരിക്കുന്ന നികുതിയില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാകാം.
താരിഫില്ല.
ഇപ്പോഴിതാ ലേറ്റസ്റ്റായി trump പറയുന്നു, G7 രാജ്യങ്ങൾ അവരോട് പറയുന്നു, അതിൽ 2-3 യൂറോപ്യൻ രാജ്യങ്ങളും ഉണ്ടെന്ന് ഓർക്കണം, അവരോട് പറയുന്നു നിങ്ങളും 100% ടാരിഫ് ഏർപ്പെടുത്തൂ.
അതെ,
അപ്പോൾ ഇതെന്തൊരു വെള്ളരിക്കാപ്പട്ടണമാണ്! എന്താണ് അദ്ദേഹം പറയുന്നത് trump? 100%, ഇപ്പം 50 പോരാ, 100% ടാരിഫാണ്.
100% വേണം.
അപ്പോൾ India യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളും കൂടെ ചേർത്തെടുത്ത് നോക്കുമ്പോൾ അവിടുത്തെ ഒരു ജനസംഖ്യ നോക്കിയാൽ ഒരു 45 കോടിയോളം വരും. അമേരിക്കയുടെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് കളക്റ്റീവ് യൂറോപ്യൻ യൂണിയൻ്റെ population.
കൂടുതലാണ്.
So technically EU collectively is larger market than United States. ഇപ്പം ഒരു കാലത്ത് India European Union trade figures 128 billion 130 billion dollars വാർഷിക ട്രേഡ് ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ largest trading partner collective European Union ആയിരുന്നു america ആകുന്നതിന് മുൻപ്.
ഇപ്പോൾ america ആയിരുന്നു കഴിഞ്ഞ വർഷം. ആ സ്റ്റേറ്റസിലേക്ക് യൂറോപ്യൻ യൂണിയനെ തിരിച്ചു കൊണ്ടുവരാം. What India loses in America, European യൂണിയനിലൂടെ അത് തിരിച്ചു പിടിക്കാം. ഒരു സമഗ്ര വാണിജ്യ കരാർ, ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ്, അത് ഡിസംബർ 2025-നകം അത് എത്തിച്ചേരണമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിൽ വരണം.
അതിൻ്റെ നിറ്റിഗ്രിറ്റീസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ രാജ്യത്തിനും ഈ 10-30 രാജ്യങ്ങളുടെ പാർലമെൻറ്റുകൾ ഇത് റാറ്റിഫൈ ചെയ്യണം. ഒരു എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്, അമേരിക്കയുമായുള്ള എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ അത് കൺക്ലൂഡ് ചെയ്യാൻ ഒറ്റ രാജ്യം വിചാരിച്ചാൽ മതി, അവിടുത്തെ വ്യവസ്ഥ വിചാരിച്ചാൽ മതി. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളെല്ലാം ചേർന്ന് തീരുമാനിക്കേണ്ട ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് it takes time. പക്ഷേ അത് സ്കട്ടിൽ ചെയ്യുക, അതുവഴി ഇന്ത്യയെ സമ്മർദ്ദപ്പെടുത്തുക, യൂറോപ്പിനെ സമ്മർദ്ദപ്പെടുത്തുക, റഷ്യയെ സമ്മർദ്ദപ്പെടുത്തുക. അപ്പോൾ സമ്മർദ്ദതന്ത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അതിൻ്റെ എല്ലാ പശ്ചാത്തലം India മാറി ചിന്തിക്കുന്നു. India ഏതറ്റം വരെ പോകാനും മടിക്കില്ല. ചൈനയുമായും റഷ്യയുമായും ചേർന്ന് നിന്നുകൊണ്ട് ഡോളറിനെതിരെ ഒരു പുതിയ സംവിധാനം കൊണ്ടുവരാൻ വരെ മടിക്കില്ല.
ഇനിയൊരു ലോകഭരണം റഷ്യയും ചൈനയും ഇന്ത്യയും കൂടിയായിരിക്കുമോ?
ലോകമാർക്കും അങ്ങനെ ഏകപക്ഷീയമായി ഭരിക്കാനാവില്ല എന്ന് വിവരമുള്ള എല്ലാവർക്കും അറിയാം.
അല്ല, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നയിക്കാൻ ശക്തി അമേരിക്കയ്ക്ക് ഉള്ള സ്ഥാനം പോവില്ലേ?
See, when it comes to numbers, that is the middle class numbers. India and China are going to outshine United States. അവിടെയാണ് നമ്പേഴ്സ്, കൺസ്യൂമേഴ്സ്, മിഡിൽ ക്ലാസ്. അവരാണ് കാറുകൾ വാങ്ങുന്നത്, അവരാണ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്, കൺസ്യൂമർ ഡ്യൂറബിൾസ് വാങ്ങുന്നത് അവരാണ്. ഇന്ത്യയുടെ മധ്യവർഗം ഒരു 36, 37, 40 കോടിയോളം വരും. Middle class, lower middle class, upper middle class, that is the solid market. അവിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിറ്റഴിയുക എന്നത് മാത്രമല്ല, self sustaining economy with key input of oil. റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും കൃത്യമായി ഹൈഡ്രോ കാർബൺ ലഭിക്കുന്നിടത്തോളം കാലം ഇന്ത്യക്ക് ഡൊമസ്റ്റിക് ക്യാപ്റ്റീവ് ഇന്റേണൽ മാർക്കറ്റ് ഉണ്ട്. ചൈനയ്ക്കും അത് തന്നെയുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾക്കും വേണ്ടത് ഊർജ വിഭവങ്ങൾ മാത്രമാണ്.
മാർക്കറ്റ്
അത് കൊടുക്കാൻ റഷ്യ തയ്യാറാവുകയാണെങ്കിൽ the world order is liable to change. പക്ഷേ ഡ്യൂ ടു പൊളിറ്റിക്കൽ റീസൺസ് ഇന്ത്യയും ചൈനയും തമ്മിൽ എഗ്രി ചെയ്യാവുന്ന ലിമിറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് വിവരമുള്ള ട്രംപിന്റെ ഉപദേശകർ, വിവരമുള്ളവർ പറയുന്നത് don't provoke India. ഇന്ത്യയും റഷ്യയും ചൈനയുടെ ആലയിൽ കൊണ്ടുപോയി കെട്ടുന്ന ആ ഒരു ഹിമാലയൻ ബ്ലണ്ടർ, അബദ്ധം താങ്കൾ ചെയ്യരുതേ മിസ്റ്റർ trump പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ പീറ്റർ നവാരോ ഉൾപ്പെടെയുള്ള ആളുകൾ അച്ചായ വിട്ടുപോട്ടെ, ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കണം നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ വിവരമുള്ള ചില ഉപദേശകരെങ്കിലും പറഞ്ഞു അങ്ങനെ അരുത്, അങ്ങനെ ചെയ്യരുത്, ആത്യന്തികമായി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് എതിരാണ്. നമ്മുടെ ഹാർലി ഡേവിഡ്സൺ ബൈക്ക് ഇന്ത്യയിൽ വിറ്റില്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇന്ത്യയുടെ നെഗോഷിയേറ്റ് ചെയ്ത് നോക്കാം. കാർഷിക മേഖലയിൽ ചെറിയ ഒരു എൻട്രി അതൊരു പക്ഷേ modi ചിലപ്പോൾ അനുവദിച്ചേക്കാം.
അനുവദിക്കാം.
ഇന്ത്യയുടെ കർഷകരെ പിണക്കാതെ തന്നെ ചെറിയ രൂപത്തിലൊരു സിംബോളിക് എൻട്രി.
പക്ഷെ modi പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരിക്കലും നമ്മുടെ കാർഷിക താല്പര്യത്തിനെതിരായി ഒന്നും തന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡയറി പ്രോഡക്ട്സിൽ എൻട്രി നടക്കില്ല.
ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങളുടെ കാര്യത്തിൽ എൻട്രി നടക്കില്ല. അന്തക വിത്തുകൾ കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്യാമെന്നാണെങ്കിൽ നമ്മുടെ കർഷകർക്ക് എന്താണ് ചെയ്യുക? അവരുടെ വിളകൾക്ക് ഒരു ഉറപ്പില്ലാതെ വരികയല്ലേ? അതുകൊണ്ട് ചില സെക്ടറിൽ, ഒരു ചില സബ് സെക്ടേഴ്സിൽ ചെറിയ ലാറ്ററൽ എൻട്രി മാത്രമേ പ്രതീക്ഷിക്കാനാവൂ.
മാറ്റം വരാം,
അതേസമയം ചെറിയ രീതിയിൽ ഇന്ത്യക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. റഷ്യയിൽ നിന്ന് ഞങ്ങളിപ്പോൾ 38% എണ്ണയാണ് വാങ്ങുന്നത്. ഞങ്ങളുടെ ആകെ ആവശ്യത്തിനുള്ള ക്രൂഡ് ഓയിലിൻ്റെ 38%, നാച്ചുറൽ ഗ്യാസിന് നല്ലൊരു ശതമാനം. അതൊരു പക്ഷേ ഞങ്ങൾ കുറച്ച് കൊണ്ടുവരാം, ഞങ്ങൾ കുറച്ചുകൂടി ഡൈവേഴ്സിഫൈ ചെയ്യാം. ആ ഒരു കൺസെഷൻ ഒരുപക്ഷെ ഇന്ത്യക്ക് കൊടുക്കാനാവും.
കൊടുക്കാൻ പറ്റും.
അപ്പം ഇത് ട്രേഡ് മരുന്നുകളുടെ കാര്യത്തിൽ 100% ഇപ്പോൾ നികുതിയില്ല.
മരുന്നുകളുടെ
ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ,
പക്ഷെ പറഞ്ഞിരുന്നത് 200% നികുതി ചുമത്തുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് ഇപ്പോഴാണ് പറഞ്ഞത് മരുന്ന് അത് IT മേഖലയിലുള്ള ഉൽപ്പന്നങ്ങൾക്കും ആദ്യം പറഞ്ഞത് രണ്ടിനും 200% നികുതി വരെ ചുമത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പറയുന്നു അവർക്ക് നികുതി ചുമത്തുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്താണ്?
ഞാൻ ചോദിച്ചോട്ടെ, ചൈനയ്ക്കെതിരെ ലേലം വിളിച്ച് വിളിച്ച് എവിടം വരെ വിളിച്ചു? 30%, 50%, 125%, 256% വരെ ലേലം വിളിച്ച് പോയിട്ട് അവസാനം ചൈനയ്ക്കെതിരെ 30% കൊണ്ടുവന്നെത്തിച്ചു. ഒറ്റ കാര്യം ചൈന പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ മിനറൽസ്, റെയർ എർത്ത് നിങ്ങൾക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിവിടെ നിൽക്കും. അമേരിക്കയുടെ ആ പീസ് പൂട്ടില്ലേ? എവിടെയാണ് കൊള്ളുന്നത് എന്ന് ചൈനയ്ക്കറിയാം. India also knows a bit about where it hurts and where it bleeds as far as America is concerned. അവിടെയാണ് India നെഗോഷിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യക്കറിയാം എവിടെയാണ് america വേദനിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽസ് എത്തിയില്ല എങ്കിൽ america മുന്നോട്ട് പോകാനാവില്ല. ഇന്ത്യയിൽ നിന്ന് ഔട്ട്സോഴ്സ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. സോഫ്റ്റ്വെയർ trump പറഞ്ഞു വെച്ചു, കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു trump പറഞ്ഞു വെച്ചു, ഇന്ത്യയിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതി അല്ലെങ്കിൽ ഔട്ട്സോഴ്സിങ് ടാക്സബിൾ ആക്കുകയാണ്. ഒറ്റയടിക്ക് നമുക്ക് പാനിക്കായി. എന്താ, ഓ ഇനിയിപ്പം ഇന്ത്യയുടെ സിലിക്കൺ വാലി ബാംഗ്ലൂർ എന്ത് പറ്റും, ബോംബെക്ക് എന്ത് പറ്റും, ടെക്നോ പാർക്കിന് എന്ത് പറ്റും ട്രിവാൻഡ്രത്ത്, അല്ലെങ്കിൽ ഇൻഫോ പാർക്കിന് എന്ത് പറ്റും? വലിയ കൺസേൺ ആണ്. നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, ഇവിടെ ഔട്ട്സോഴ്സ്ഡ് ആയ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ഇനി എങ്ങനെ ആ വീടുകൾ എത്തി പോകുകയും, വലിയ ചിന്തകളായിരുന്നു. പക്ഷേ അത് പുഷ് ചെയ്യാൻ ഒക്കില്ല. കാരണം India is having enormous number of software engineers working for American companies. ഇത് റീപ്ലേസ് ചെയ്യുന്നത് എളുപ്പമാണോ? ഒറ്റയടിക്ക് ചൈനീസ് അല്ലെങ്കിൽ ചൈന ശത്രുവാണ്. അപ്പോൾ എവിടെ നിന്നാണ് ചെമ്മീൻ മതിയെങ്കിൽ വെനിസ്വേലയിൽ നിന്ന് പോരട്ടെ, ഇക്വഡോറിൽ നിന്നും ചെമ്മീൻ പോരട്ടെ, വിയറ്റ്നാമിൽ നിന്ന് വരട്ടെ, തുണി വരട്ടെ വിയറ്റ്നാമിൽ നിന്നും, ബംഗ്ലാദേശിൽ നിന്നും ഹോസിയറി ഐറ്റംസ് വരട്ടെ എന്ന് പറയാം.
അതുപോലെ IT ഉദ്യോഗസ്ഥരെ പറ്റില്ല,
അതുപോലെ IT ഉദ്യോഗസ്ഥരെ അങ്ങനെ പെട്ടെന്ന് എടുകൊടുക്കേ ചോറും കറിയും എന്ന് പറയുമ്പോൾ IT ഉദ്യോഗസ്ഥരെയും technically skilled and professionally equipped ആളുകളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
പറ്റില്ല, പറയാൻ പറ്റില്ല.
ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണ്?
ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്തും അത് തന്നെയാണ്, ഏറ്റവും വലിയ education.
Human resource, higher education, technical know how.
അതെ
അതാണ് നമ്മൾ എത്രത്തോളം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറ്റം പറഞ്ഞാലും ശരി, we are churning out one of the very best of human resources for the global market.
അതെ.
ഇത് അമേരിക്കയ്ക്കും അറിയാം, അതുകൊണ്ട് India is not bluffing. america യ്ക്ക് ഒരു സമ്മർദ്ദതന്ത്രം എന്ന നിലയിൽ പറയാം. അപ്പോൾ india എന്താണ് പറയുന്നത്? ഇന്ത്യയും സമ്മർദ്ദതന്ത്രം തന്നെയാണ്. ചൈനയെ ഇമ്മിണി പെരുത്ത് ഇഷ്ടമുള്ളത് കൊണ്ടല്ല ചൈനയിൽ modi പോയതും SCO മീറ്റിങ്ങിൽ പങ്കെടുത്തതും പിന്നെ trump പുട്ടിൻ്റെയും ഷീ ജിൻപിങ്ങിൻ്റെ കൈപിടിച്ച് നടന്നതും ഒക്കെ വലിയ സ്നേഹബന്ധമുള്ളതുകൊണ്ടൊന്നും അല്ല.
അല്ല അല്ല അല്ല, പുടിൻ്റെ ഒപ്പം നടന്നതും. അതെ അതെ, അല്ല,
മിസ്റ്റർ trump കാണൂ, നോക്കൂ, മനസ്സിലാക്കൂ.
ട്രംപിനെ കാണിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ trump ആ ദിവസങ്ങളിൽ ഭയങ്കര, പ്രത്യേകിച്ച് പുടിൻ കാത്തു നിന്നപ്പോൾ, വണ്ടിയിൽ കയറാൻ വേണ്ടി കാത്തു നിന്ന സമയത്ത് trump ആകെ ബോധം കെട്ടില്ല എന്നുള്ള അവസ്ഥയിലെത്തിയെന്നാണ് പറയുന്നത്.
ആണോ ട്രംപിൻ്റെ ഇതൊക്കെ ഒപ്റ്റിക്സ് ആണ്. ഇതിനകത്ത് this is political optics. ഈ ഫോട്ടോ ഷൂട്ടെന്ന് നമ്മൾ പറയില്ലേ, ഈ ഫോട്ടോ ഓപ്പർച്യൂണിറ്റീസ് ആണ്.
ഓ,
ഇപ്പം കാറിൽ വന്ന് പുട്ടിനും modi യും കൂടെ കാറിൽ വന്ന് ഇറങ്ങുന്നു, അവർ കൈപിടിച്ച് നടന്നു വരുന്നു, അവരെ സ്വീകരിക്കാനായി Xi Jinping Chinese president നിൽക്കുന്നു.
Xi Jinping വരുന്നു,
ഇതെല്ലാം കണ്ട് മഞ്ഞളിച്ച് നിൽക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്.
പ്രസിഡന്റ്.
എല്ലാം ഫോട്ടോ ഓപ്പർച്യൂണിറ്റീസ് ആണ്. What they really mean അത് is a different ball game altogether. അതുകൊണ്ടാണ് ട്രംപാണ് ടാർഗറ്റ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും ചില കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ India has strategic autonomy. അതനുസരിച്ച് ഇന്ത്യക്ക് തീരുമാനിക്കാം. നമ്മൾ ചൈനയുടെ ആലയിൽ പോയി കെട്ടിയിട്ടില്ല. എന്ത് നെഗോസിയേഷനാണ് ചൈനയുമായിട്ട് നടന്നത്? ഷാങ്ഹായ് ഫോട്ടോ എടുത്തു എന്നുള്ളതല്ലാതെ ഒന്നും നടന്നില്ലല്ലോ.
ഒന്നും നടന്നില്ല.
ജപ്പാനുമായി കൈനിറ കരാറുമായി അല്ലേ, പിന്നെ trillions of yen worth of കരാറുമായി ജപ്പാനിൽ നിന്ന് വന്നു. That is real. ചൈനയുമായി കാര്യമായി ഒരു കരാറും ഇല്ല.
ഒരു കരാറുണ്ടായിട്ടില്ല.
റഷ്യയുമായി കരാറുകളുണ്ട്, അത് വേറെ, എണ്ണ വാങ്ങൽ സംബന്ധിച്ച് അത് തുടരുമെന്ന് പറഞ്ഞു വെച്ചു.
എണ്ണ
america യുമായി ട്രേഡ് നെഗോസിയേഷൻ നടക്കുകയാണ്. നമ്മുടെ വ്യാപാര സംഘം ഉടനടി america യ്ക്ക് പോവുകയാണ് കരാർ നടക്കാൻ വേണ്ടി.
അതെ, വ്യാപാര കരാർ നടക്കാൻ പോകുന്നു നവംബർ 22-ന്.
ഈ ഡിസംബറിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ,
We are keeping all options open. നമ്മൾ ആരോടും സംസാരിക്കും, യൂറോപ്യൻ യൂണിയനോട് സംസാരിക്കും. ഡിസംബറിനുള്ളിൽ ഒരു കാര്യം നടക്കണം. ആദ്യം
ഡിസംബറിന് ക്വാഡ് ഉച്ചകോടി വരുന്നുണ്ടല്ലേ ഡിസംബർ.
ക്വാഡ് ഉച്ചകോടി വരുന്നു. അത് trump ഇന്ത്യയിൽ വരില്ല എന്നാണ് കേട്ടിരുന്നത്. വരാം, വന്നാൽ ഊഷ്മളമായി സ്വീകരിക്കപ്പെടും.
സ്വീകരിക്കും.
അതിൻ്റെ പേര് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്നാ. ആരും ശത്രുക്കളല്ല പെർമനൻ്റ്ലി. പെർമനൻ്റായി രാഷ്ട്രീയത്തിലുള്ളത് താല്പര്യങ്ങൾ മാത്രം. ബന്ധങ്ങളുടെ അടിസ്ഥാനം താല്പര്യങ്ങളാണ്. ബന്ധങ്ങളുടെ അടിസ്ഥാനം രാജ്യ താല്പര്യമാണ്. ഒരു കാലത്ത് വൈകാരികമായ അനുഭവങ്ങളുണ്ടായിരുന്നു ചില വ്യക്തികൾ തമ്മിലുള്ള. ഇപ്പോഴും ആ ഒരു ഹാങ് ഓവറിലാണ് പലപ്പോഴും. modi യും ട്രംപും തമ്മിൽ നല്ല ചങ്ങാത്തം, പുട്ടിനും modi യും തമ്മിൽ നല്ല ചങ്ങാത്തം.
trump എപ്പോഴും പറയുന്നുണ്ടല്ലോ, my friend എന്ന് പറഞ്ഞിട്ടാണ് modi എപ്പോഴും പറയുന്നത്, എന്തിനെ കുറിച്ച് പറഞ്ഞാലും.
trump അത് പറയുന്നത് യഥാർത്ഥത്തിൽ ഒന്നുകിൽ ട്രംപിനത് മനസ്സിലാകുന്നില്ല, ഇതിൻ്റെ ദേശീയ താല്പര്യമാണ് permanent. Modi is doing it in a professional way. Putin also is doing everything in a professional way. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത്, whom does Modi represent? He does not represent anyone but the nation. Trump പക്ഷേ റെപ്രസെൻറ്റ് ചെയ്യുന്ന america മുഴുവനാണോ? മേക്ക് america great again എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഈഗോ, അദ്ദേഹത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചില സ്ഥാപിത താല്പര്യങ്ങൾ, അതോടൊപ്പം അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഒരു white American conservative trade oriented constituency, കുടിയേറ്റ വിരുദ്ധതയുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, അതിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. എന്നാണോ trump രാജ്യത്തെ മുഴുവൻ, america മുഴുവൻ, the melting pot called America, ആ രാജ്യത്തെ മുഴുവൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അന്ന് America will make America great again എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാകും. അല്ലെങ്കിൽ trump വെറുതെ ഇത് പറയുകയാണ്. ഒരു ടിപ്പിക്കൽ ബിസിനസ്സുകാരൻ്റെ വില കയറ്റി പറയൽ, എന്നിട്ട് വില കുറച്ച് ഡീല് ഒപ്പിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. ഇത് India മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മാറ്റി മറിച്ചും പറയുമ്പോഴും ഒരു വഴി ട്രേഡ് നെഗോസിയേഷൻ നടക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ trump എന്തായാലും വന്നതോടുകൂടി america യിലെ സാമ്പത്തിക സ്ഥിതി ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ.
ബൈലാറ്ററൽ.
അത് തന്നെയായിരുന്നല്ലോ ട്രംപിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശവും.
അണയാൻ പോകുന്നതിന് മുൻപ്
അടുത്ത 4 കൊല്ലം 3 കൊല്ലം.
ആളിക്കത്തും. ഏത് തീയും അണയുന്നതിന് മുമ്പ് ആളിക്കത്തും.
അതുപോലെ
ട്രംപിൻ്റെ വ്യാപാര നയം അല്ലെങ്കിൽ താരിഫ്, അതനുസരിച്ച് Trump has something to show on the balance sheet. അപ്പോൾ ഈ ക്വാർട്ടറിൽ, കഴിഞ്ഞ ക്വാർട്ടറിൽ തൽക്കാലം നല്ല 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 balance sheet showing good gains.
ബാലൻസ് ഷീറ്റ് നല്ല ഇതായിട്ടുണ്ട് ഇപ്പോൾ. നല്ല, അതെ,
അതുകൊണ്ട് കുഡോസ് trump എന്ന് പറയുന്ന ഒരുപാട് പേര് america യിലുണ്ട്. പക്ഷേ can he sustain the job loss? അല്ലേ? ജോബ് മാർക്കറ്റ് എവിടെയാണ് നീങ്ങുന്നത്? ഒന്ന്. രണ്ട്, ഇറക്കുമതി നിരോധിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഇറക്കുമതി പ്രാക്ടിക്കലി പിന്നെ നിരോധിക്കപ്പെടുമ്പോൾ താരിഫ് കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഈ 186 ബില്യൺ ഡോളറിൻ്റെ ചരക്കുകളാണ് നമ്മൾ america യിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്.
ഇറക്കുമതി നിരോധിക്കപ്പെടും,
അതിന് പുറമെയാണ് software products and other thing, service ഇതിനകത്ത് വരുന്നില്ല.
കയറ്റുമതി ചെയ്യുന്നത്.
ഇത്രയും കയറ്റുമതി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു 30-40% കുറയുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? These products are unavailable. ഇത് റീപ്ലേസ് ചെയ്യാൻ എളുപ്പമല്ല. These products will be costing much more in America. ആരാണ് ഈ താരിഫ് കൊണ്ടുള്ള പണം കൊടുക്കേണ്ടത്? India അല്ലല്ലോ, america യിലെ കൺസ്യൂമറാണ് ഹയർ താരിഫിൻ്റെ റേറ്റ് പണമായി ഡോളറായി അവിടെ കൊടുക്കേണ്ടത്.
അല്ല, america തന്നെയാണ്.
അവർ തെരുവിലിറങ്ങും. അപ്പോൾ ഈ ഒരു സുഖകരമായ ആലസ്യമൊക്കെ ബാലൻസ് ഷീറ്റിൽ ഇപ്പോൾ കാണുന്ന ആ മെച്ചമൊക്കെ അവിടെ പ്രക്ഷോഭങ്ങളുണ്ടാകാം.
അപ്പോൾ അവിടെയും പ്രക്ഷോഭങ്ങൾ ഉണ്ടാവാൻ ചാൻസ് അല്ലേ? ജനങ്ങൾക്ക് എന്തായാലും സാധനങ്ങളുടെ വില കൂടും.
അതെ,
വില കൂടുമ്പോൾ പല സാധനങ്ങളും കിട്ടാതെയാവുമ്പോൾ അതിന് വീണ്ടും ഇതേ പ്രശ്നങ്ങൾ, ഡിമാൻഡ് കൂടുമ്പോൾ വീണ്ടും ഇവർ പ്രൈസ് കൂട്ടില്ലേ?
ഇതാണ് കാസ്കേഡിങ് എഫക്റ്റ്, സ്പൈറലിംഗ് എഫക്റ്റ്. ഈ സ്പൈറലിംഗ് എഫക്റ്റ് എങ്ങനെയാണ് ടൈഡ് ഓവർ ചെയ്യുക? അവിടെ വംശീയത പറഞ്ഞാലൊന്നും ശരിയാവില്ല, കുടിയേറ്റ വിരുദ്ധത പറഞ്ഞാൽ ശരിയാവില്ല. മെക്സിക്കോയിൽ നിന്നും അനധികൃതമായി കുടിയേറുന്നവർ, ഇന്ത്യയിൽ നിന്നും അധികൃതമായി കുടിയേറുന്നവർ, they create America, they create the system. ഈ ന്യായമായ കൂലിയൊക്കെ ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്? ഈ അനധികൃത കുടിയേറ്റക്കാർ അല്ലാതെ original American, white American population with strong American citizenship, അവരൊക്കെ നല്ല പണം ഈടാക്കും ഒരു ജോലി ചെയ്യാൻ. അപ്പം ചീപ്പ് ലേബർ അമേരിക്കയിൽ ഉൾപ്പെടെ കിട്ടുന്നത് അനധികൃതമായ കുടിയേറ്റം കുറേയൊക്കെ നടക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് അവിടെ നടപ്പ് വശമെന്ന് പറയുന്നത്.
പക്ഷെ കുടിയേറ്റക്കാരെ ഇതിലിട്ടിട്ട് കെട്ടിയിട്ടൊക്കെയാണ് ഇവിടുത്തെ പറഞ്ഞു വെച്ചിരുന്നത്.
അതും ഒപ്റ്റിക്സ് അല്ലേ? അതൊക്കെ ഫോട്ടോ ഓപ്പർച്യൂണിറ്റി അല്ലേ? നാല് പേരെ കാലിൽ തളയുമിട്ട്.
അല്ല, India അവിടെ പോയി modi യുമായിട്ട് സംസാരിച്ചപ്പോൾ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ ഈ പറഞ്ഞ പോലെ my friend വിളിച്ച് സംസാരിച്ചതിന് ശേഷം തൊട്ടടുത്ത് ചെയ്ത അടുത്ത ഫ്ലൈറ്റിൽ കെട്ടിയിട്ടാണ് ആൾക്കാരെ, ഇന്ത്യൻ കുടിയേറ്റക്കാരെ തിരിച്ചു വിട്ടത്.
അതെ, അതാണ്, അവിടെയാണ്. ഇതൊരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് നേരെ ഉള്ളൂ. ഇത് ഗാലറിയെ നോക്കി കളിക്കുകയല്ലേ?
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു India റഷ്യ ചൈന അച്ചുതണ്ട്, ഇത് ശരിക്കും ട്രംപിൻ്റെ ഉറക്കം കെടുത്തത് തന്നെയല്ലേ?
അങ്ങനെ വേണം കരുതാൻ.
അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് സമയമായിരിക്കുന്നു, അവസാനിപ്പിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ എന്തായാലും G7 രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ 100% താരിഫ് ഉയർത്തണമെന്ന് trump പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവരുടെ ചർച്ച നടക്കുമ്പോൾ എന്തായിരിക്കാം ഉണ്ടാകുന്നത്?
ട്രാൻസ് അറ്റ്ലാന്റിക് ബന്ധങ്ങൾ വളരെ പ്രധാനമായതുകൊണ്ട് അമേരിക്കയുടെ ഒരു പ്രപ്പോസൽ വരുമ്പോൾ അത് ട്രംപിൻ്റെ ആണെങ്കിൽ പോലും അത് അമേരിക്കയുടേതായിട്ട് തന്നെ കണ്ടുകൊണ്ട് G7-ലെ പ്രധാന രാജ്യങ്ങൾ ഇറ്റലി ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്. ഈ നാല് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കാനഡയും എല്ലാം ചേർന്നാണല്ലോ G7 എന്ന് പറയുമ്പോൾ.
G7
ഈ ജപ്പാൻ, ഈ രാജ്യങ്ങളിൽ ജപ്പാനും കാനഡയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അമേരിക്കയുടെ ഒരു സജഷൻ വരുമ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ ഇതേ G7 രാജ്യങ്ങൾ തന്നെ ഇന്ത്യയുമായി നല്ല വ്യാപാര ബന്ധമുള്ള, നല്ല രാഷ്ട്രീയ ബന്ധമുള്ള, പ്രത്യേകിച്ചും ജപ്പാൻ, പ്രത്യേകിച്ച് ബ്രിട്ടനുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ അധികം താമസിക്കാതെ ഡിസംബറിനുള്ളിൽ ഉണ്ടാവും.
ഉണ്ടാകും.
അതുകൊണ്ട് അവർക്കൊക്കെ ഈ america പറയുന്ന പ്രപ്പോസൽ അതുപോലെ അംഗീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. ആ കാര്യം തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതുകൊണ്ട് ഇതൊരു പുറമേ പറയുന്ന കാര്യമാണ് 100% താരിഫ് എന്ന്. ഒരിക്കലും 50% താരിഫ് പോലും നിലനിൽക്കില്ല. അമേരിക്കയുടെ കോടതി സംവിധാനം അതിനകത്ത് തോട്ടിക്കളയും, trump മുട്ടുകുത്തി.
trump മുട്ടുകുത്തും.
അതുകൊണ്ട് ഇതത്ര പ്രാക്ടിക്കലല്ല. വളയ്ക്കാൻ സാധിക്കും, ഒടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കുറേയൊക്കെ സമ്മർദ്ദപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് എൻ്റെ ഒരു ടേക്ക്, ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ്. ആത്യന്തികമായി ഒരു സ്റ്റേബിൾ കരാർ അമേരിക്കയുമായി തന്നെ ഇന്ത്യക്ക് ഒപ്പുവയ്ക്കാൻ സാധിക്കുന്നത് വരെയുള്ള കടുത്ത വിലപേശലിൻ്റെ ഘട്ടത്തിലൂടെ India, america ഈ രാജ്യങ്ങൾ കടന്നു പോകുന്നു. മറ്റ് രാജ്യങ്ങൾ രംഗത്ത് വരുന്നത് G7 ആണെങ്കിലും യൂറോപ്യൻ യൂണിയൻ ആണെങ്കിലും കടന്നു വരുന്നത് ഈ വിലപേശലിനുള്ള ഉപാധിയായി മാത്രമാണ് അതിനെ കാണാനാവുക. അതുകൊണ്ട് കൂടുതൽ അർത്ഥതലങ്ങൾ വായിച്ചെടുക്കേണ്ട കാര്യമില്ല. India has India's options open. അമേരിക്കയ്ക്കും അമേരിക്കയുടെ ഓപ്ഷൻസ് ഓപ്പൺ ആണ്. പക്ഷേ ഇന്ത്യക്കാണ് കൂടുതൽ ഓപ്ഷൻസ് ഓപ്പൺ. ഒരുപക്ഷെ america 30 trillion ഇക്കോണമിയും India 4.1 trillion ഇക്കോണമിയുമായിരിക്കാം. പക്ഷേ ഇവിടെ ഓപ്ഷൻസ് കൂടുതലുള്ളതും ഡൈവേഴ്സിഫൈഡായി കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കുന്നതും ഫ്യൂച്ചർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതും ഭാവി വളർച്ചാ നിരക്കുള്ളത് ഇന്ത്യക്കാണ് എന്ന മഹാസത്യം മനസ്സിൽ വെച്ചുകൊണ്ട് India നെഗോഷിയേറ്റ് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യക്ക് തന്നെ നമുക്ക് പറയുന്നത്. അപ്പോൾ ഇത്രയും നേരം നമുക്കൊപ്പം നിന്നതിന് സർ നന്ദി.
Thank you.